അസലാ വലൈക്കും വഹമ്മത്തല്ലാഹി വാത്തു കോയമ്പത്തൂരിലുള്ള ടൗണിൻ്റെ ഏകദേശം അടുത്തായി അടുത്തായിട്ട് വിജയിക്കുന്ന ഹസ്രത്ത് ജങ്കിൽപീർ വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലഹി എന്ന മഹാൻ്റെ ദർഗയ്ക്ക് മുന്നിലാണ് ഞങ്ങളുള്ളത് ജമേഷ വലിയാഹി ദർഗയിൽ നിന്ന് ഏകദേശം രണ്ടര മൂന്ന് കിലോമീറ്റർ അടുത്താണ് ഈ മക്കാമ്പിലേക്കുള്ളത് ജംഗിൽപീർ വലിയുള്ള ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറുകൾ തേടി ഒരു യാത്ര അൽസിയറ ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര ഇവിടുത്തെ ചരിത്രങ്ങൾ കേട്ട് പരിചയമുള്ളത് ഇവിടെ പണ്ട് വലിയ കാടായിരുന്നു എന്നും അങ്ങനെ വലിയ സ്ഥലം ഈ മഹാനിക്കുണ്ടായിരുന്നു ആ സ്ഥലങ്ങളൊക്കെയും ഈ മഹാന് പലർക്കും ദാനം ചെയ്തു കൊടുത്തു അങ്ങനെ ആണ് ജംഗിൽ പീർ വലിയ ഉള്ളാഹി എന്ന പേരൊക്കെ വന്നത് എന്ന് പറയപ്പെടുന്നുണ്ട് ഏകദേശം നാനൂറ്റി അമ്പത് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഇവിടെ വന്നത് എന്നൊക്കെ ഇവിടുത്തെ ആളുകൾ പറയുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും അങ്ങനെ കോയമ്പത്തൂർ ടൗൺ പരിസരത്തുള്ള വളരെ പ്രധാനപ്പെട്ടൊരു മക്കാമാണ് ജംഗിൽ പീർ വലിയ ഉള്ളാഹി റഹ്മത്ത് ഉള്ളാഹി അലൈഹി മഹാൻ്റെ ദുർഗയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത് കാണുന്നതാണ് മഹാൻ്റെ ദുർഗ আছলামু Assalamualaikum form wabarakatuh

ان شاء الله دوارك السلام عليكم الى حضره النبي المصطفى محمد صلى الله عليه وسلم والى حضره من دفن في هذا المقبره المعظمه هذا الجلال والاكرام الفاتحه اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين هدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم كل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم كل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم كل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاذات في اللقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس صدق الله آمين الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده اللهم صل وسلم على رسولك سيدنا محمد وعلى ال سيدنا ومولانا محمد اللهم اوصل مثل ثواب ما قراناه من القران العظيم هذه هديه واصله ورحمه نازله وبركه شامله مقبولة مرضية منا أولا إلى حضرة حبيبنا وسيدنا وهادينا ومصطفانا محمد صلى الله عليه وسلم اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين اللهم وإلى حضرات أهل الخير كلهم أجمعين اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين اللهم وإلى

خصوصا بين حضرة من دفن في هذا المقبرة المعلمة يا ذا الجلال والإكرام اللهم زد لهم سرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم اللهم بحقهم وبجائهم اللهم ربي يسر عصيرنا وسهل امورنا وأد ديوننا وطل حوائجنا واشفي أمراضنا وأمراض مرضانا وَطَوِّلْ أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك الطويلة يا ذا الجلال والإكرام اللهم وإلى حضرات من منا من آبائنا وأمهاتنا وإخواننا وأخواتنا وأقاربنا وأساتذنا يا ذا الجلال والإكرام اللهم أجعل قبورنا وقبورهم روضة من رياض الجنة ും ജബാറായ രാജസൈദായോവായ ഞങ്ങളുടെ ഈ സിയാർത്തുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ വടജപനെ ഞങ്ങൾ വലിയ പരിശുദ്ധമായ ഖുർആൻ ഷരീഫിനെ നീ കബൂലാക്കണേ ഒന്നോ ഇതിൻ്റെ എല്ലാ മിസല സവാബിനെയും മഹാൻ്റെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ ഇവിടുത്തെ ധറജകളെ നീ ഉയർത്തനെ അല്ലാഹ് ഇവിടുത്തെ മതവും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ നൽകണേ അള്ളാഹ് അള്ളാഹു മഹാന വർക്കത്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണം റഹ്മാനെ എല്ലാ വിതാഫാത്തു മുസീബാത്തുകളെ തൊട്ട് അപകടങ്ങളെ തൊട്ട് അപകട മരണങ്ങളെ തൊട്ട് മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണേ റഹ്മാനെ അല്ലാഹുവെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ് അപകടങ്ങളെ തൊട്ട് കാക്കണേ അള്ളാഹ് മുടച്ചവനെ ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുഴുവൻ ഹൈറായ ഉദ്ദേശങ്ങളും ഈ മഹാൻ്റെ പറക്കത്തുകൊണ്ട് നീ ഹാസുലാക്കി തരണേ അല്ലോഹ് നീ ഹാസുലാക്കിത്തരണേ അല്ലാഹ് മുടച്ചവനെ ഞങ്ങളുടെ അൽസിയാറ എന്ന ചാനലിലെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് മ്മ്മിനങ്ങൾ മുഗ്മിനാത്തുകൾ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് റഹ്മാനെ അവരുടെ ഒക്കെയും ആവശ്യങ്ങൾ ഈ കൊണ്ട് നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ അള്ളാഹുവെ വലിയ വലിയ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ വേദനകൾ അനുഭവിക്കുന്നവർക്കൊക്കെയും നീ വലിയ സലാമത്ത് നൽകാനാവോ ഹാജലായ ശിഫ നൽകാനാവുള്ള പരിപൂർണമായ ശിഫ നൽകണമല്ലോ പടച്ചവനെ അതുപോലെ ചെറുതും വലുതുമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്കൊക്കെയും ന്യാജിലായ പരിപൂർണമായ ഷിഫ് നൽകണം റഹ്മാനെ ഉള്ളാഹുവേ മഹാൻ്റെ പറക്കത്തുകൊണ്ട് ഞങ്ങളുടെ ഒക്കെ മനസ്സിലുള്ള ഹൈറായ ഉദ്ദേശങ്ങൾ നീ ഹാസിലാക്കണമല്ലോ മക്കളില്ലാത്തവർക്ക് സ്വലഹീങ്ങളായ മക്കൾ നൽകണ നൽകണമല്ലോ ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണ നൽകണമല്ലോ സ്വന്തമായി വീടില്ലാത്തവർക്ക് നല്ല പറക്കത്തുള്ള വീട് നൽകണ നൽകണമല്ലോ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ട് തീർക്കാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ പടച്ചവൻ്റെ കുടുംബജീവിതത്തിൽ നീ ഹയർ നൽകണമല്ല ജോലിയിൽ വറക്കത്ത് നൽകണമല്ലോ ഞങ്ങളുടെ വാഹന ഞങ്ങളുടെ യാത്രകളിലും വാഹനങ്ങളിലൊക്കെ നീ വലിയ വറക്കത്തും സംരക്ഷണവും നൽകണമല്ല പടച്ചവനെ മഹാൻ്റെ വറക്കത്തു കൊണ്ട് ഞങ്ങളുടെയൊക്കെ സിഹറുകളെ നീ ബാത്തിലാക്കണം റഹ്മാനെ സാഹിത്യീകളുടെ സിഹറുകളെ തൊട്ട് കാക്കണം റഹ്മാൻ ഞങ്ങളുടെ മാതാപിതാക്കൾ കാഫിയത്തുള്ള ദീർഘായസം നൽകണമുള്ള ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ കബറുകളൊക്കെയും നീ സ്വർഗമാക്കണേ റഹ്മാനെ പുടച്ചവനെ സാധുക്കളായ ഞങ്ങളുടെ ഈ സിയാറത്തിന് വേണ്ടി സഹായിക്കുന്നവർ സഹകരിക്കുന്നവർ ദുബാവ് കൊണ്ട് ഞങ്ങൾക്ക് ദ്വാവ് കൊണ്ട് ഞങ്ങൾ അനുഗ്രഹിക്കുന്നവർ അതുപോലെ തന്നെ നല്ല വാക്കുകളെ കൊണ്ട് ഞങ്ങളെ സ്നേഹിക്കുന്നവർ ഒരുപാട് മമ്മിനിയങ്ങളുണ്ട് റഹ്മാനെ അവർക്കൊക്കെയും ദുയാവിലും ആഹാരത്തിലും വലിയ പ്രതിഫലം നൽകണ അല്ലോ പുടച്ചവനെ പ്രവാസികളായ ഒരുപാട് മമ്മിനികളുണ്ട് റഹ്മാനെ അവരുടെയൊക്കെ ജോലിയിൽ നീ വലിയ പറക്കത്തും റാഹത്തും സലാമത്തും നൽകണേ റഹ്മാനെ പടച്ചവനെ ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും മാഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ല ഇലാ ഇല്ലല്ലോ റസൂലുള്ള എന്ന് ചൊല്ലി സന്തോഷത്തോടെ മരണപ്പെടാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ സ്നേഹിച്ചവർ സഹായിച്ചവർ ദുവാ കൊണ്ടുവസീത്ത് ചെയ്ത مروان مؤمنين المؤمنات قلكم توفيق نلغنا يا رحمن توفيق الله اللهم بارك لنا في رجب وشعبان وبلعنا رمضان ربنا اتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا دعاءنا انك انت السميع العليم تب انك انت التواب الرحيم امين امين برحمتك يا رحم الراحمين وصلى الله تعالى وسلم على خير الك سيدنا محمد واله وصحبه اجمعين سبحان ربك رب العزه عما يصفون السلام على المرسلين والحمد لله رب العالمين بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم يا الله